ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും ഹോമിയോ ആയുർവേദ ആശുപത്രികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അണക്കരയിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ചക്കുവള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ചക്കുപള്ളം പഞ്ചായത്ത്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ഡിസ്പെൻസറി, അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രതീക്ഷാ നികേതൻ സ്കൂളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട് യോഗാ ദിന സന്ദേശം നൽകി.
യോഗ ദിനമായി ആചരിക്കുന്നു. എല്ലാ സ്ഥലത്തും യോഗ പരിശീലനം നടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകളാണ് യോഗ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു, ശാരീരികമായി, മാനസികമായി, ബൗദ്ധികമായി മനുഷ്യന് നേട്ടം തരുന്ന വലിയ ഒരു പിന്നെ പരിശീലനമാണ് യോഗ പരിശീലനം എന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമ്മിണി ഗോപാലകൃഷ്ണൻ, ജോസ് പുതുമന, ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വർഗീസ് T Isaac, Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുവി, സിസ്റ്റർ നിർമ്മല, സിസ്റ്റർ റാണി മരിയ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യോഗ പരിശീലകൻ സുരേഷ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും നടന്നു. News bureau, Anakkara.